അപ്പൊ തുടക്കത്തിലേ നമ്മൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതിനെ നമുക്ക് ഏർലി ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിനെ റിക്കവർ ചെയ്യാൻ പറ്റും. പക്ഷേ സ്ത്രീകളുടെ ഒരു സ്വഭാവം എല്ലാം, കാരണം അതൊന്നാമത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വീട്ടിലുള്ള ആളുകൾക്കല്ലേ, എസ്പെഷ്യലി ഭർത്താക്കന്മാരോട് പറയുമ്പം അതിനി കുറെ കാശ് ചെലവാക്കണ്ടേ, കുറെ സമയം അതിന് ചെലവാക്കണ്ടേ, അതൊക്കെ അവരോട് പറയുമ്പോൾ അവർക്ക് അല്ലെങ്കിൽ ബുദ്ധിമുട്ടല്ല, ഇനിയിപ്പോ ഞാനും കൂടെ എന്റെ കാര്യം പറഞ്ഞ് ബുദ്ധിമുട്ടിക്കണ്ട, അവർക്ക് വിഷമാവും, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാരണങ്ങൾ, അങ്ങനെയുള്ള തോന്നൽ കൊണ്ടാണ് ഇതൊക്കെ പറയാത്തതെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയതിനു ശേഷം സഹിക്കാൻ പറ്റാതാവുന്ന സമയത്താണ് പലപ്പോഴും ആരോഗ്യകരമായിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ ഇവര് പുറത്ത് പറയുക. അപ്പൊ അങ്ങനെ ആകുമ്പോഴത്തേന് നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്, ഇനിയിപ്പോ അതിനും കൂടെ കാശ് ചെലവാക്കണ്ടേ, അല്ലെങ്കിൽ സമയം ചെലവാക്കണ്ടേ, അവർക്കതൊരു ബുദ്ധിമുട്ടായെങ്കിലും എന്നൊക്കെ ചിന്തിച്ചിട്ടായിരിക്കും ഇത് പറയാതിരിക്കുന്നത്. പക്ഷെ നമ്മൾ അവസാനമെല്ലാം കൈയൊഴിയുന്ന ഈ ഒരു സമയത്ത് സഹിക്കാൻ പറ്റാതാവുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമ്മളെ കയ്യിലുള്ള മൊത്തം സമ്പത്തും നമ്മളുടെ വിലപ്പെട്ട സമയം ഇതിനു വേണ്ടി മാറ്റി വെച്ചാൽ പോലും നമ്മളുടെ ആ ഒരു ആരോഗ്യം, ഹെൽത്ത് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പൊ ആദ്യമായിട്ട് എന്റെ റിക്വസ്റ്റ് ആണ് ലേഡീസ് ആയിട്ടുള്ള ആളുകളോട് പ്രത്യേകിച്ചും ഓപ്പൺ ആയിട്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക, തുറന്ന് പറയുക, എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ തുറന്ന് പറയാന്നുള്ളത്. അപ്പൊ നമുക്കറിയാലോ ഒരു 50-55 വയസ്സാവുന്ന സമയത്താണ് ശരിക്കും മെനോപോസ് അല്ലെ, ആർത്തവ വിരാമം, അല്ലെങ്കിൽ ശരിക്കും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓവറി അതിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചു, അത്രയേ ഉള്ളൂ. അല്ലാതെ പല ആളുകളും ധരിച്ചു വെച്ചിരിക്കുന്നത് മെനോപോസ് ഒക്കെ ആയി കഴിഞ്ഞാൽ, ആർത്തവമൊക്കെ സ്റ്റോപ്പ് ആയി കഴിഞ്ഞാൽ എനിക്കിനിയൊന്നും പറ്റൂല, എന്നെ കൊണ്ട് ഇനിയൊന്നും പറ്റൂല, എനിക്ക് പ്രായമായി, അങ്ങനെയൊക്കെയുള്ള പല ധാരണകൾ പല സ്ത്രീകൾക്കുണ്ട് എന്നുള്ള. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പഴയതിനേക്കാൾ ആക്റ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് എൻഗേജ്ഡ് ആവാൻ ഇനിയും പറ്റും എന്നുള്ളതാണ്. അല്ലാതെ ഈ മെനോപോസിന് ഉദ്ദേശിക്കുന്നത് കൺസീവ് ആവാൻ, അതായത് പ്രഗ്നൻസി, അതുപോലെ ഡെലിവറി, അങ്ങനെ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ ഇനി പറ്റൂല, അത്രയേ ഉദ്ദേശമുള്ളൂ. അല്ലാതെ മറ്റുള്ള ആക്ടിവിറ്റീസിലൊന്നും എൻഗേജ് ആവുന്നതിന് യാതൊരു തടസ്സമോ ബുദ്ധിമുട്ടോ പ്രയാസമോ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ അതിനൊക്കെ നമ്മൾ വിദേശികളെ കണ്ടുപഠിക്കണം എന്നുള്ളതാണ്. വിദേശത്തുള്ള ആളുകളൊക്കെ അല്ലെ, ലേഡീസ് ആയിട്ടുള്ള ആളുകളൊക്കെ വളരെ ആക്റ്റീവായിട്ടിരിക്കുന്ന ആളുകളാണ്. അവർ നന്നായിട്ട് ശരീരമൊക്കെ നോക്കി എക്സസൈസ് ചെയ്ത് അല്ലെ എല്ലാ കാര്യങ്ങളും നോക്കി ജീവിക്കുന്ന ആളുകളാണ്. പക്ഷെ നമ്മുടെ നാട്ടില് നേരെ തിരിച്ചാണ്. ഇങ്ങനെയൊക്കെ ആയി കഴിയുമ്പോഴത്തേനും അവർ വീട്ടിൽ ഒതുങ്ങിക്കൂടി. ഇനി നിങ്ങൾ അപ്പൊ നമ്മുടെ മക്കളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഉമ്മാക്ക് വയ്യ, അല്ലെങ്കിൽ അമ്മയ്ക്ക് വയ്യാതായി, പ്രായമൊക്കെ ആയി, അമ്മേന്റെ കാര്യത്തിൽ പ്രത്യേക കെയറിങ് വേണം, ഇനി ജോലികളൊന്നും ചെയ്യിപ്പിക്കരുത്, അവരങ്ങനെ വീട്ടില് ഒരു കസേര ഇട്ടുകൊടുത്ത് അവിടെ ഇരിക്കട്ടെ, അങ്ങനെ ആ ഒരു മെന്റാലിറ്റിയാണ് അല്ലെ, ആ ഒരു രീതിയാണ്. പക്ഷെ അങ്ങനെ ഒന്നല്ല, അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവര് സ്വന്തം കാര്യങ്ങളായാലും വീട്ടിലെന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിലും അവർക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ അത് അവർ ചെയ്യട്ടെ, അല്ലെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ള രീതിയിലേക്കൊക്കെ നമ്മളും നമ്മുടെ ചിന്താഗതി മാറ്റണം എന്നുള്ളതാണ്. കാരണം പഴയതുപോലെ നമുക്ക് ആർക്കും എന്താണ് ജോലികളോ ഫിസിക്കലി ആക്റ്റീവായിട്ട് ഇരിക്കാനുള്ള ചാൻസസ് ഒക്കെ കുറവാണ്. പ്രത്യേകിച്ച് ലേഡീസ് ആണെങ്കിലും എൻഗേജ്ഡ് ആണ്, പക്ഷെ എല്ലാ കാര്യങ്ങളും മെഷീനാണ് ചെയ്യുന്നത് അല്ലെ. കിച്ചണിലെ ജോലികളൊക്കെ മെഷീൻ ഡിപ്പെൻഡഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫിസിക്കലായിട്ട് ആക്റ്റീവ് ആവാൻ അല്ലെങ്കിൽ ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
അപ്പൊ നമ്മളിവിടെ പറഞ്ഞു വന്ന കാര്യം, സാധാരണഗതിയിൽ മെനോപോസ് 50-55 വയസ്സൊക്കെ ആവുന്ന സമയത്താണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ നമ്മുടെ മാറിയ ജീവിതശൈലിയും ഭക്ഷണ രീതിയൊക്കെ കാരണം തന്നെ ലൈഫ് സ്റ്റൈൽ മൊത്തത്തിൽ മാറിയല്ലോ. ജീവിതശൈലി രോഗങ്ങളാണല്ലോ നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ കാരണം ഇപ്പൊ അത് നേരത്തെ, അതായത് 40 വയസ്സിന് മുന്നേ 30, 35 വയസ്സ്, 34 വയസ്സിനൊക്കെ സമയത്ത് മെനോപോസ് അല്ലെങ്കിൽ ആർത്തവം സ്റ്റോപ്പ് ആവുന്ന പ്രവണത നമ്മൾ സ്ത്രീകളിൽ കണ്ടുവരുന്നു എന്നുള്ളതാണ്. അപ്പൊ ശരിക്കും നമ്മൾ പറഞ്ഞു, ഇപ്പൊ ഈ ഒരു മെനോപോസ് നമുക്ക് പെരി മെനോപോസ്, പോസ്റ്റ് മെനോപോസ് അങ്ങനെ രണ്ടായിട്ട് രണ്ട് കാലഘട്ടമായിട്ട്, അതായത് മെനോപോസിന് മുമ്പുള്ള കാലഘട്ടം, മെനോപോസിന് ശേഷമുള്ള കാലഘട്ടം. അപ്പൊ ഈ രണ്ട് സമയത്തും നമുക്ക് ഒരുപാട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സ്ത്രീകളുടെ ശരീരത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഒരു സ്ത്രീ ആയിട്ടിരിക്കാൻ നമുക്ക് ശരിക്കും എന്താണ്, ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ മാത്രം മതി. പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുമ്പോൾ ഒരു സ്ത്രീ രൂപം ആണെന്ന് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒരു സ്ത്രീ ആയിട്ട് ഇരിക്കാൻ, പ്രത്യക്ഷത്തിൽ ഒരു സ്ത്രീയുടെ രൂപം വരാൻ ഈസ്ട്രജൻ എന്ന ഹോർമോൺ മാത്രം മതി. പക്ഷേ ഒരു സ്ത്രീത്വം കംപ്ലീറ്റ് ആവുന്നത് എപ്പോഴാണ്? അല്ലെ, ഒരു കുഞ്ഞിന് ജന്മം നൽകി അമ്മയാവുമ്പോഴാണ് ശരിക്കും സ്ത്രീത്വം കംപ്ലീറ്റ് ആവുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിന് നമുക്ക് ഈസ്ട്രജൻ മാത്രം പോരാ, പ്രൊജസ്ട്രോൺ എന്ന് പറയുന്ന ഹോർമോൺ കൂടെ നമുക്ക് വേണം എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ നമ്മൾ പറഞ്ഞല്ലോ മെനോപോസ് അല്ലെങ്കിൽ ആ ഒരു ശരിക്കും പെരി മെനോപോസ് എന്ന് പറയുമ്പോൾ നമുക്കൊരു 30-ന് ശേഷം അല്ലെങ്കിൽ 40-ന്റെ തുടക്കത്തിലായിട്ട് നമുക്ക് എന്താണ് ആ ഒരു കാലഘട്ടത്തിൽ, അതാണ് ആ ഒരു ഏജ് പീരീഡ് ആയിട്ട് നമ്മളിവിടെ പറയുന്നത്. ആ ഒരു സമയത്ത് ഉണ്ടാവുന്ന മാറ്റം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത് മെൻസ്ട്രൽ ഫ്ലോയിൽ ചേഞ്ചസ് വരും. അതായത് ഇപ്പൊ നമുക്ക് ഓവർ ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ തീരെ പീരീഡ്സ് ഇല്ലാത്ത കണ്ടീഷൻ, അങ്ങനെ ആ ഒരു മെൻസ്ട്രൽ ഫ്ലോയിൽ ഒരുപാട് ചേഞ്ചസ് നമുക്ക് ഫീൽ ചെയ്യും. അല്ലെങ്കിൽ ലെങ്ത് ഓഫ് the cycle, അതിന്റെ ആ ഒരു സൈക്കിൾ നമുക്കറിയാലോ, ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ലേഡി ആണെന്നുണ്ടെങ്കിൽ ഓരോ 28 ദിവസം അല്ലെ 28 ദിവസം കൂടുന്തോറും അവരുടെ ബോഡിയിൽ എന്താണ് ഈ ഒരു മെൻസസ് അല്ലെങ്കിൽ ആർത്തവം എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നടക്കും എന്നുള്ളതാണ്. പക്ഷെ അതില് ആ ഒരു 28 ദിവസം എന്നുള്ള ആ ഒരു സൈക്കിൾ ഉണ്ടല്ലോ, ആ ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ ആ ഒരു 28 ദിവസം കൂടും എന്നുള്ള ഒരു പ്രവണത പിന്നീട് നമുക്ക് എന്താണ് ഒരു 3 മാസം, 4 മാസം, 6 മാസത്തെ ഗ്യാപ്പിൽ പല ആളുകൾക്കും വരും. അതിന്റെ ആ ഒരു സൈക്കിള് വ്യത്യാസം വന്നു തുടങ്ങും എന്നുള്ളതാണ്. സാധാരണഗതിയിൽ നമ്മൾ കണ്ടുവരുന്ന 35 വയസ്സിലേക്ക് എത്തി നിൽക്കുന്ന ലേഡീസ് അനുഭവിക്കുന്ന കോമൺ ആയിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് എന്തൊക്കെയാന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിൽ ആദ്യത്തെ കാര്യം ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ആണ്, അല്ലെങ്കിൽ ഒരു കാര്യമാണ്. അത് വലിയൊരു സംഭവം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു സബ്ജക്ട് തന്നെയാണ്. ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലെ, ഹോർമോണിന്റെ ഇംബാലൻസ്. ഹോർമോൺ ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, സ്ത്രീ ഹോർമോൺ ആയിട്ടുള്ള ഈസ്ട്രജനും പ്രൊജസ്ട്രോണും ഒരുപോലെ ഇരിക്കണം. അപ്പോഴാണ് സ്ത്രീകളുടെ ഒരു സ്ത്രീ ഹെൽത്തിയാണ്, അല്ലെങ്കിൽ അവരുടെ ബോഡിയിലുള്ള എല്ലാ ആക്ടിവിറ്റീസും കറക്റ്റ് ആയിട്ട് നടക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈസ്ട്രജന്റെയും പ്രൊജസ്ട്രോണിന്റെയും കുറവ് കാരണമാണ് ശരിക്കും ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് സംഭവിക്കുന്നത്. അപ്പൊ ഈസ്ട്രജൻ കുറയുന്നതാണ് ഇതിന് കാരണം. നമുക്കറിയാലോ, 30-35 വയസ്സിന് ശേഷം ഈസ്ട്രജൻ ഹോർമോൺ സ്ത്രീകളുടെ ശരീരത്തിൽ ഓട്ടോമാറ്റിക്കലി കുറഞ്ഞു വരുന്നുണ്ടായിരിക്കും. അപ്പോ 40 വയസ്സിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഒരു വർഷത്തോളമായിട്ട് പീരീഡ്സ് അല്ലെങ്കിൽ മെൻസസ് വന്നിട്ടില്ല എങ്കിൽ, ആയിട്ടില്ല എങ്കിൽ നമ്മൾ അതിനെ ആർത്തവ വിരാമമായിട്ട് കണക്കാക്കണം, മെനോപോസ് ആയി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്.
ഇപ്പോ ഇങ്ങനെ ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് ഉള്ള ആളുകൾക്ക് ശരിക്കും എന്തൊക്കെയാണ്, എങ്ങനെ നമ്മളത് ഐഡന്റിഫൈ ചെയ്യും? പല ആളുകൾക്കുള്ള ഒരു കാര്യമാണ്, എനിക്ക് എന്റെ ബോഡിയിൽ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടോ എന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ലക്ഷണങ്ങളാണ്. ഒന്നാമത്തെ കാര്യം ഹോട്ട് ഫ്ലഷ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ, അതായത് അമിതമായിട്ടുള്ള ചൂടും വേർപ്പും ബോഡിയിൽ ഫീൽ ചെയ്യും എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, അപ്പൊ നമ്മൾ എത്ര തണുപ്പുള്ള അറ്റ്മോസ്ഫിയറിലാണ് ഇപ്പൊ ഈവൺ നമ്മൾ എസിക്കകത്ത് ഇരിക്കുകയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ പുറത്ത് നല്ല മഴയും തണുപ്പൊക്കെ ആണെങ്കിൽ പോലും ഈ ഒരു വ്യക്തികൾ, ഹോർമോണൽ ഇംബാലൻസ് ഉള്ള ആളുകളുടെ സ്ത്രീകളുടെ ശരീരത്തിൽ ഭയങ്കരമായിട്ടുള്ള അമിതമായിട്ടുള്ള ചൂടും വേർപ്പും അവർക്ക് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വജൈനൽ ഏരിയയിൽ എപ്പോഴും എന്താ ഡ്രൈനെസ് ഫീൽ ചെയ്യുക. അപ്പൊ അങ്ങനെ വജൈനൽ ഏരിയയിൽ ഡ്രൈനെസ് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ സെക്ഷൽ ഇന്റർകോഴ്സ് നടക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള എന്താണ് പെയിൻ ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ സെക്ഷൽ അപ്പിറ്റൈറ്റ് എന്ന് പറയുന്നത്, അതായത് സെക്സിനോടുള്ള വിരക്തി, അതിന് താല്പര്യമില്ലായ്മ, അങ്ങനെയുള്ള ഒരു കാര്യം പല ആളുകളിലും കണ്ടുവരാറുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം മൂഡ് സ്വിങ്സ് ആണ്. മൂഡ് സ്വിങ്സ് എന്ന് പറയുന്നത് വലിയൊരു ഒരു എന്താ പറയാ, നമ്മുടെ ഫാമിലി ലൈഫിൽ ഒരുപാട് ക്രാക്കുകൾ ഉണ്ടാക്കും മൂഡ് സ്വിങ്സ് വന്നു കഴിഞ്ഞാൽ. അതായത് പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് സങ്കടം വരും, അതേപോലെ തന്നെ ഭയങ്കര ആങ്സൈറ്റി ഓവർ ആയിരിക്കും, ഡിപ്രഷന്, ഉറക്കക്കുറവ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അല്ല, ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരും എന്നുള്ളതാണ്. അപ്പൊ അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു കാര്യം. കാരണം പെട്ടെന്ന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും അല്ലെ, നമ്മുടെ ഫാമിലി എന്ന് പറഞ്ഞ അഡ്ജസ്റ്റ്മെന്റ് ലൈഫാണ്. അപ്പൊ പ്രത്യേകിച്ചും ഭർത്താക്കന്മാരൊക്കെ പുറത്തൊക്കെ പോയി വരുന്ന സമയത്ത് ലേഡീസിനോടൊക്കെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോ ഇവര് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ചൂടാവേണ്ട കാര്യമൊന്നും ഉണ്ടാവില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ തന്നെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും, അമിതമായിട്ട് ദേഷ്യവും കോപമൊക്കെ കാണിക്കും. അപ്പൊ ഓട്ടോമാറ്റിക്കലി ഹസ്ബൻഡിന് എന്താണ്, അവര് വീട്ടിലേക്ക് വരുമ്പോ സന്തോഷമായിട്ട് അല്ലെ, കാമാൻ ക്വയറ്റായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നത് കാണാനാണ് എല്ലാവരും ആഗ്രഹിക്കുക ഫാമിലിന്റെ അടുത്ത് വരുമ്പോ. അപ്പൊ അതല്ലാത്ത രീതിയിൽ ഭർത്താവ് എന്ന് പറയുമ്പോൾ ഭാര്യ രണ്ടെണ്ണം പറയുന്ന രീതിയിലേക്കൊക്കെ ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് ഉള്ള ആളുകൾക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ആ മൂഡ് സ്വിങ്സിൽ വരുന്നതാണത്. അവരൊന്ന് പറയുമ്പോൾ ഇവര് രണ്ടെണ്ണം പറയും. ഓട്ടോമാറ്റിക്കലി അവിടെ പിന്നെ നമ്മുടെ ആ ഒരു സന്തോഷം അല്ലെ ആ ഒരു അറ്റ്മോസ്ഫിയർ അവിടെ ഇല്ലാതായി പോകും. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഫാമിലി ലൈഫിൽ വരാൻ തുടങ്ങുന്നുള്ളൂ. അപ്പൊ ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഏറ്റവും കൂടുതൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഒരു വിള്ളൽ അല്ലെങ്കിൽ അവർക്കൊരു പൊരുത്തക്കേട് അങ്ങനെയൊക്കെ വന്നു തുടങ്ങുന്ന സമയം ശരിക്കും ഒരു 35, ഭാര്യയ്ക്ക് 35 വയസ്സ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും. അതിന്റെ ഇമ്പോർട്ടന്റ് ആയി പ്രധാനപ്പെട്ട കാരണം ഈ ഒരു മൂഡ് സ്വിങ്സ് ആണ്. അപ്പൊ അത് ശരിക്കും ജെൻസ് ആയിട്ടുള്ള ആളുകൾ മനസ്സിലാക്കുക, ഈ പാവങ്ങൾക്ക് തണ്ട് കൂടിയതൊന്നുമല്ല, മക്കള് വലുതായതിന്റെ അഹങ്കാരമല്ല, ജെൻസിനെ ഭർത്താക്കന്മാരെ ഇനി പറ്റാത്തത് കൊണ്ടല്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ടല്ല, അതൊന്നുമല്ല കാരണങ്ങള്. എന്താണ് അപ്പൊ ഭർത്താക്കന്മാര് പൊതുവെ പറയാറുണ്ട്, ഇത്രയും കാലം ഞാൻ സഹിച്ചു, ഇനി അവളെ എനിക്ക് സഹിക്കാൻ പറ്റില്ല, നമുക്ക് ഡൈവേഴ്സ് ആണ് നല്ലത്, ഡൈവേഴ്സിന് പോവാ അല്ലെ, അങ്ങനെയൊക്കെയുള്ള കമന്റ്സുകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പൊ മക്കള് വലുതായതിന്റെ തണ്ടാണ്, ഇപ്പൊ എന്നെ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമുക്കൊരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കാം, അങ്ങനെയൊക്കെയുള്ള പല കമന്റ്സുകൾ ഫാമിലി നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ അതൊന്നുമല്ല കാരണം, ഈ പാവങ്ങളുടെ ഹോർമോണൽ ഇംബാലൻസ് ആണ്, ഹോർമോണിൽ ചേഞ്ചസ് വന്നത് കൊണ്ടാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പക്ഷെ അങ്ങനെ പറഞ്ഞു എന്ന് കരുതിയിട്ട് ലേഡീസ് ആരും ഇത് മുതലെടുക്കുകയും വേണ്ട അല്ലെ. ശരിക്കും ആക്ച്വലി എന്തെങ്കിലുമൊക്കെ ശരിക്കും ദേഷ്യപ്പെടേണ്ട സാഹചര്യമൊക്കെ വന്നു കഴിഞ്ഞാൽ ഡബിൾ ആയിട്ട് ദേഷ്യം, അല്ലെങ്കിൽ അത് വക വീട്ടിയിട്ട് എനിക്ക് ഇങ്ങനെ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് വന്നതാണെന്നൊന്നും പറയാൻ ആരും നിൽക്കുകയും വേണ്ട. ഇനിയിപ്പോ നമ്മൾ അങ്ങനെ ഒരു കാര്യം ഇവിടെ പറഞ്ഞു എന്ന് കരുതിയിട്ട് അതാരും മുതലെടുക്കുകയും വേണ്ട എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇനി മറ്റൊരു കാര്യം എന്താണ്, ഇപ്പൊ ഇങ്ങനെയുള്ള ആളുകൾക്ക് എന്താണ് ഹൃദയാഘാത സാധ്യത 35 വയസ്സിന് ശേഷം എന്താണ് ഈ ഇതിനുള്ള ഹൃദയാഘാത സാധ്യത കൂടുതലായിരിക്കും. ഇപ്പൊ നമുക്ക് എപ്പോഴും നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാലോ, ജെന്റ്സിന്റെ ഇടയിലാണ് എപ്പോഴും ഹാർട്ട് ഫെയിൽ ആയി അല്ലെങ്കിൽ കാർഡിയാക് അറസ്റ്റ് സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ, ഹാർട്ട് അറ്റാക്ക് സംഭവിച്ചു മരണപ്പെട്ടു എന്നൊക്കെ ജെന്റ്സിന്റെ ഇടയിലാണ് കൂടുതലും കേൾക്കാറ്. 35 വയസ്സായിട്ടുള്ള ലേഡീസിന്റെ ഇടയിലൊന്നും അങ്ങനെ കേൾക്കാറില്ല. പക്ഷെ ആ ഒരു ആർത്തവ വിരാമത്തിന് ശേഷം, അതായത് ഒരു 45-50 വയസ്സിന് ശേഷമൊക്കെയാണ് ലേഡീസിന് അറ്റാക്ക് വന്നതായിട്ടൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളതും അല്ലെങ്കിൽ നമ്മൾ കേട്ട് കേൾവിയുള്ളതൊക്കെ. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ ശരിക്കും ഈസ്ട്രജൻ ഹോർമോൺ ആണ് സ്ത്രീകളുടെ ശരീരത്തിൽ ഹാർട്ടിനെ നന്നായിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ കാൽസ്യത്തിനെ ബോഡിയിൽ ഹോൾഡ് ചെയ്ത് വെക്കുന്നതിൽ വളരെ സ്ഥിരമായിട്ടുള്ള ഒരു പങ്ക് വഹിക്കുന്നതായാണ് സ്ത്രീ ഹോർമോൺ ആയിട്ടുള്ള ഈസ്ട്രജൻ. അപ്പൊ നമ്മൾ പറഞ്ഞല്ലേ 35 വയസ്സിന് ശേഷം ഓട്ടോമാറ്റിക്കലി സ്ത്രീ ഹോർമോൺ കുറഞ്ഞു വരുമ്പോൾ ഹാർട്ടിനുള്ള പ്രശ്നങ്ങൾ കൂടി കൂടി വരും. ജെൻസിനെ പോലെ തന്നെ ഇവർക്കും ഈ അറ്റാക്ക് വരാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. അതേപോലെ തന്നെ എല്ല് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പൊ നമുക്കറിയാലോ, Osteoporosis, osteo arthritis, back pain, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ, അതുപോലെ സ്തന അർബുദം, ബ്രസ്റ്റ് ക്യാൻസർ സർവ്വസാധാരണമായിട്ട് വരാറുണ്ട്. അതൊക്കെ ഈ ഒരു 30 വയസ്സ് 35 വയസ്സിന് ശേഷം അതിനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഗർഭാശയ ക്യാൻസർ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ ഒരു കാറ്റഗറി ഓഫ് ആളുകൾക്ക് ഈ ഒരു വയസ്സിന് ശേഷം കൂടുതലായി കാണപ്പെടാറുണ്ട്.
ആരുമില്ല.
മറ്റൊരു കാര്യമാണ് ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ അല്ലെ. ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈറോയിഡ് ഗ്രന്ഥി വേണ്ട രീതിയിൽ അല്ലെങ്കിൽ അതിന്റെ ആ ഹോർമോണ് കുറയുന്ന അവസ്ഥയ്ക്കാണ് ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുക. അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എന്താണ് വിശ ആയിട്ട് എന്തുണ്ടാവും, ഓവർ വെയിറ്റ് വരും. ശരീരം ദീർഘദൂര യാത്രകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഗ്ലാസ് ഒക്കെ പൊക്കിയിട്ടൊക്കെ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിലൊക്കെ അല്ല താഴ്ത്തിയിട്ട് യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് എന്താണ് കാറ്റടിക്കുമ്പോഴൊക്കെ അവർക്ക് തീരെ പറ്റില്ല. അതുപോലെ ഫാനിന്റെ ചോട്ടിരിക്കുമ്പോൾ AC-യിലിരിക്കുമ്പോൾ അതൊക്കെ തണുപ്പ് സഹിക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ വരും. അതുപോലെ ഹാർട്ട് ബീറ്റ് കൂടുതലായിരിക്കും ഹൈപ്പോതൈറോയിഡിസം ഉള്ള ആളുകൾക്ക്. അമിതമായിട്ടുള്ള ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശബ്ദത്തിൽ വ്യതിയാനങ്ങൾ വരും. പിന്നെ സ്ഥിരമായിട്ട് മലബന്ധം ഉണ്ടായിരിക്കും, കോൺസ്റ്റിപ്പേഷൻ, സ്ഥിരമായിട്ട് അവർക്ക് വയറുറക്കിയ മലബന്ധം, അതൊരു പ്രത്യേക കാരണമാണ്. അതുപോലെ തന്നെ സ്ത്രീകളാണെങ്കിൽ സ്ത്രീകളിൽ സാധാരണത്തേക്കാൾ